അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കഴിച്ചത്, ഇന്നലെ കഴിച്ചിട്ട് വെയിറ്റ് കൂടിയോ? ഇന്നലെ നമ്മൾ ചെറുതായിട്ടൊന്ന് ലോഡഡ് ഫ്രൈസ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെയിറ്റ് കൂടിയൊക്കെ അറിയണ്ടേ? അപ്പോൾ എന്താണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്നറിയാം. അപ്പോൾ അതാ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ ഒന്നല്ല, ഇന്ന് സൺഡേ വ്ളോഗാണ്. സൺഡേ ദിവസത്തെ കാര്യമായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുക. സാറ്റർഡേ സൺഡേ എന്നോട് ആരും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇന്ന് അത്യാവശ്യം ഉറങ്ങി എഴുന്നേറ്റ് എഴുന്നേൽക്കുന്ന ദിവസമാണ് ഈ ശനി ശനിയും ഞായറും. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് ആക്കും പോലെ എല്ലാം സ്ലോ ആയിട്ട് ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഫ്ലാസ്കിലേക്കുള്ള വെള്ളം തിളപ്പിച്ച് പാർന്നിട്ടുണ്ട്. അത് പാർന്നിട്ട് വേണം നമുക്ക് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ കുടിക്കാറ്. അപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, രാവിലെ വെറും വയറ്റിൽ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിക്കണതൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടൊന്നല്ല കേട്ടോ, എനിക്ക് തൊണ്ടയ്ക്ക് ചെറുതായിട്ട് ടോൺസസ് ഒക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് രാവിലെ തണുപ്പ് കുടിക്കുന്നത് വലിയ എനിക്കങ്ങനെ പറ്റത്തില്ല. അപ്പം ഞാൻ അങ്ങനെ കുറച്ച് ഒരു ചുടുവെള്ളമാണ് കുടിക്കാറുള്ളത്. പിന്നെയൊക്കെ നമ്മൾ വെള്ളം കുടിക്കും, ജ്യൂസും ഒക്കെ കുടിക്കാറുണ്ട് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ജ്യൂസും തണുത്ത ജ്യൂസൊക്കെ കുടിക്കാറുണ്ട്. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ചൂടുവെള്ളം കുടിച്ച് അങ്ങനെ അങ്ങോട്ട് ശീലമായതാണ്. അപ്പോൾ പിന്നെ അതന്നെയാണ് ഞാൻ എപ്പോഴും കുടിക്കാറുള്ളത്. അതിപ്പോൾ ഡയറ്റ് ആണെങ്കിലും അല്ലെങ്കിലും അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ എഴുന്നേറ്റ് ഇവിടെ ഈ ഒരു കോപ്പ വെള്ളം കുടിക്കാറുണ്ട്. അതെനിക്കെന്തോ ഒരു ഒരു സമാധാനമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ഇതുമുതാ മദ്രസ് വിട്ട് വന്നിട്ടുണ്ട്. അവൾ ഒമ്പതരക്കാണ് ഞായറാഴ്ച ശരിക്കും മദ്രസ് വിട്ട് ഒമ്പതരക്കാണ് കേട്ടോ. അപ്പോൾ എത്ര ഒമ്പതര ആയിട്ടും ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ല, റെഡി ആയിട്ടില്ല. അപ്പോൾ ഇതും വന്ന് വെള്ളം അങ്ങനെ കുടിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ എടുത്ത് കഴി ആ ഈ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ആയാലും മദ്രസ് വിട്ട് വരുമ്പോൾ ഒരു വിശപ്പുണ്ടാവില്ലേ? എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല നോക്കാൻ അറിയാം. കാരണം ഞായറാഴ്ച ആകുമ്പോൾ ഞാൻ കുറച്ച് അത്രയ്ക്ക് വൈകിട്ട് തന്നെയാണ് കിച്ചണിക്ക് വരിക എന്നുള്ളത് ഇതുമൂന്നും അറിയാം കേട്ടോ. പിന്നെ ഇനി വന്ന് ചൊറിയാനൊന്നും വരില്ല. അപ്പോൾ ഞാൻ വേഗം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇതാ നമ്മുടെ കലക്കി പറഞ്ഞ ദോശ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് നേരം വൈകിയും കൂടി എഴുന്നേൽക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ ഇപ്പോൾ പത്തിരി പുട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ അങ്ങ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പോണില്ല. നമ്മൾ കലക്കി പറഞ്ഞ ദോശ തന്നെയാണ് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ സൺഡേ അല്ലേ നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടി എങ്ങനെയെങ്കിലും പത്തിരിയൊക്കെ ഉണ്ടാക്കിയാലും എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. മൂപ്പർക്ക് പിന്നെ ഇഷ്ടം ചപ്പാത്തിയൊക്കെയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പത്തിരിയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഈ നോമ്പൊക്കെ ആകുമ്പോൾ പത്തിരി കഴിക്കാന്നല്ലാതെ ഇങ്ങനെ പത്തിരിയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറ് നീനൊക്കെ വരുമ്പോഴാണ്. മോളാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും ആ ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഓള് കഴിക്കുക മുട്ട തന്നെയാണ് എപ്പോഴും, അതേ കഴിക്കുക മുട്ട തന്നെയാണ് ഇപ്പോൾ ഡയറ്റോള് തുടങ്ങിയതിന് ശേഷം. അപ്പോൾ പിന്നെ ഓക്കും ബ്രേക്ക്ഫാസ്റ്റ് ആവശ്യമില്ല. അപ്പോൾ ഇത് പിന്നെ ഐറൂസിന് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന അപ്പം എന്ന് പറയുന്നത് ഇതായി ഒരു കലക്കി പറഞ്ഞ ദോശ തന്നെയാണ്. അത് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ. അപ്പം ഓനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓൻ്റെ പിന്നെ അതേപോലെ എൻ്റെ മരുമോനും അതായത് മോളൂൻ്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ് ഈ ദോശ. ഏത് നട്ടപ്പം അതിലേക്ക് ചുട്ടു കൊടുത്താലും ഓൻ കഴിക്കും. അങ്ങനെ ഇതിന് ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുമൂനാണ് ആദ്യം എടുത്ത് കൊടുത്തത്. ഓളെ പ്ലേറ്റാണ് കേട്ടോ ഈ ബ്ലാക്ക് പ്ലേറ്റ്. ഓക്ക് അതിൽ തന്നെ ഫുഡ് വേണം ഒരു നിർബന്ധമാണ്. അപ്പോൾ ഓക്കെ ഞാൻ അതിൽ കൊടുത്തു. പിന്നാലെ തന്നെ ഇതാ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയത് എന്താ വെച്ചാൽ ആ നമുക്ക് ഉച്ചയ്ക്ക് അതിലേക്ക് ഗീ റൈസ് ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. ഇന്ന് സൺഡേ അല്ലേ, എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്നും ചിക്കൻ ഗീ റൈസൊക്കെ തന്നെയാണ്, എന്നാലും സൺഡേ ആകുമ്പോൾ ഇതും മോന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ അവർ ചിക്കൻ കറിയും ദോശയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ ഐറൂസ് എഴുന്നേറ്റ് വന്നത് കേട്ടോ. അവ എഴുന്നേറ്റ് വന്ന പാടെ ഇതാ എൻ്റെ ഒക്കത്തേക്ക് കയറിയിട്ടുണ്ട്. മോളിതാ അവിടെ ഈ ഒരു വീതനമ കയറി ഇരിക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഈ ഗ്യാസ് വെക്കുന്ന വീതന പൊന്തിക്കാഞ്ഞതെന്ന്. ഇതാണ് കേട്ടോ അതിന് കാരണം, ഈ വീതന പൊന്തിക്കാത്തതിന് കാരണം. ഇതാ മക്കൾക്കൊക്കെ ഇവിടെ കയറിയിരിക്കണം, അപ്പോൾ അതിനൊക്കെ എളുപ്പം ഇത് തന്നെയാണ്. അപ്പം എന്നോട് എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഭാഗവും പൊന്തിക്കണോ, അപ്പോൾ വീതന പൊന്തിക്കണോ എന്നൊക്കെ. അപ്പം ഞാൻ വേണ്ട, പിന്നെ ഇതങ്ങനെ നിന്നോട്ടെ, മക്കൾക്കൊന്നും താല്പര്യമില്ല, എല്ലാവരും വന്ന് കയറിയിരിക്കണ സ്ഥലമാട്ടോ. പിന്നെ തുത്തു ആവട്ടെ, മഞ്ചേരി നിമ്മാട്ടൊക്കെ വന്നാലും അവിടെ കയറിയിരിക്കും. അപ്പോൾ അത് ആ മോള് വന്ന പാടെ എണീറ്റ പാടെ അവിടെ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഐറൂസും കുറേ നേരം ഇങ്ങനെ കളിച്ചു, അവന് പാലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മോളാണ്. മോളു സ്പെഷ്യൽ ഓട്സ് ആണെന്ന് ഉണ്ടാക്കുന്നത്. ഓളിപ്പോൾ ഇന്ന് ഡയറ്റിങ് ഇട്ട് കുറച്ചൊരു പത്ത് ദിവസം സ്ട്രിക്റ്റ് ആക്കാനുള്ളൊരു സംഭവമാണ്. കാരണം ഓക്കുണ്ട് നമ്മളെ ആ ഒരു ട്രിപ്പ്, ചെറിയ ഞാൻ പറഞ്ഞില്ല രണ്ട് ദിവസത്തെ ചെറിയൊരു കുഞ്ഞു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഓൾ ഓക്കും അന്നാ ദിവസം സംഭവിക്കും കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടണം, കുറച്ച് എന്താ അടിച്ചു പൊളിച്ചെന്നൊക്കെ കുറച്ചൊന്ന് വെയിറ്റ് കുറക്കട്ടെ. കാരണം അന്ന് എന്തായാലും നമ്മൾ ഡയറ്റൊന്നും ഉണ്ടാവില്ല. രണ്ട് ദിവസം നമ്മൾ കഴിക്കാനൊക്കെയാണ് ഭയങ്കര, എനിക്കെന്താ പറയുക പറയാൻ ഭയങ്കര പേടിയായിട്ട് ഈ എന്താ ട്രിപ്പുണ്ട് പരിപാടി ഉണ്ടെന്നൊക്കെ. കാരണം നമ്മളങ്ങനെ ആഗ്രഹിച്ച് കൊതിച്ച് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടാവും അങ്ങോട്ട് മുടങ്ങും. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് എനിക്ക് പറയാനൊരു പേടി. കഴിഞ്ഞ ദിവസം ഓരോരുത്തർ കല്യാണമാണോ എന്താണ് പരിപാടി എന്നൊക്കെ നമ്മളെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം നേരെ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. പക്ഷെ അന്നൊക്കെയുള്ള ഒരുക്കാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ മോളും ഡയറ്റാണ്. അപ്പോൾ ഓള് രാവിലെ തന്നെ ഓട്സ് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും അതന്നെ ഉണ്ടാക്കിക്കോ. ഈത്തപ്പഴം പിന്നെ എന്താ പറയുക എന്തോ നട്ട്സുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബദാം വാൾനട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കണതാ, ഞാനിന്ന് പതിനൊന്നേ മുക്കാലിനാണ് കഴിക്കണത്. അതിൻ്റെ കാരണം ഇന്നലെ നമ്മൾ ലേറ്റായിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്നലെ ഇൻ്റർമീഡിയറ്റ് ചെറുതായിട്ടൊന്ന് ഇത്തിരി രണ്ട് സ്പൂണാണെങ്കിലും നമ്മൾ ഫാസ്റ്റിങ് അവിടെ ബ്രേക്ക് ചെയ്യാ ബ്രേക്ക് ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് കുറച്ച് സമയം വൈകിച്ചാണ് ഫുഡ് കഴിക്കണത്. അപ്പം മോളുവിൻ്റെ ഒപ്പം തന്നെയാണ് പിന്നെ അതിലേക്ക് കാപ്പിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, പാലിൻ്റെ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കഴിച്ച് ഞങ്ങളൊരു പന്ത്രണ്ട് മണിയോട് അടുത്താണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഈത്തപ്പഴം ഓള് ഓട്സ് വേവിച്ച് ഈ മറ്റേ എന്താ പറയുക തവിടുള്ള ഓട്സ് ഇല്ല അതായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ഈത്തപ്പഴം അല്ല ഓട്സ് വേവിച്ചതിന് ശേഷമാണ് ഫ്രൂട്ട്സൊക്കെ, അതായത് നട്ട്സും ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ഇട്ടത്. പിന്നെ ആപ്പിളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതേമാതിരി ഈത്തപ്പഴമാണ് മധുരത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ അതിലേക്ക് അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈത്തപ്പഴമൊക്കെ ആദ്യം ഇടും. അപ്പോൾ ഈത്തപ്പഴം ഇങ്ങനെ വെള്ളത്തിൽ തിളച്ചിട്ട് വെന്തതിന് ശേഷമാണ് ഞാൻ ഓട്സ് ഇടുക. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ മധുരം മൊത്തത്തിലൊരു ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതങ്ങനെ ഈത്തപ്പഴം ഇടയ്ക്ക് കടിക്കുമ്പോൾ മാത്രമാണ് കേട്ടോ, ഫ്രൂട്ട്സൊക്കെ അങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ഉള്ളൊരു മധുരം ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അടിപൊളിയായിരുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഞാൻ കഴിച്ചത്. അപ്പോൾ ഞാനും മോളൊക്കെ അത് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഞങ്ങൾ മുട്ടയാണ്, രണ്ട് മുട്ട ഉള്ളിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടി ഉപ്പിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് തുത്തൊന്ന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളോട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സംസാരിച്ച പിന്നെ നിന്നതുകൊണ്ടോ എന്താ അറിയില്ല, പിന്നെ കഴിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഓളോട് ഇങ്ങനെ ഹായ് പറയാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാണ്ട് രണ്ട് ദിവസം ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ എൻ്റെ എല്ല് ഇവിടെ ഇവിടെ ചെറുതായിട്ട് എല്ല് പൊന്തണില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓള് എന്നെ കളിയാക്കട്ടോ, ഒന്ന് പോകണ്ട താത്താന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ അതാണ് ഒരു ഒരു മണിയൊക്കെ ആയപ്പം രണ്ട് മുട്ട പൊരിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല ഓളോട് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ പൊരിച്ചതും കഴിച്ചതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് വീഡിയോയിൽ ഞാൻ മറന്നതാട്ടോ, എന്തോ അറിയില്ല, എനിക്ക് അതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു സമയം രണ്ട് മണിയൊക്കെ ആയപ്പോൾ മോളിതാ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ മുഴുവൻ മോളുവിൻ്റെ ഫുഡാണ് കേട്ടോ അധികം കഴിച്ചത്. ഓള് ഡയറ്റ് ആയതുകൊണ്ട് ഓള് പിന്നെ ഉച്ച സമയം ഓളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മുട്ട കഴിച്ചില്ല, അപ്പോൾ ഓളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതാ പിന്നെ ഈ ഒരു എന്താ പറയുക വാട്ടർ മെലൺ അത് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു, മോളും കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ആ പ്ലേറ്റിൽ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓളും വീഡിയോ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഓള് വെയിറ്റ് ലോസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഓള് ചാനൽ ഇടാൻ വേണ്ടിയിട്ട് ആ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി അത് കഴിക്കുന്ന വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് മോള് പിന്നെ ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പം രണ്ട് മുട്ട പുഴുങ്ങിയതും എന്താ പറയുക രാവിലത്തെ കറിയൊക്കെ കൂട്ടി ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒരു സംഭവമൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി പിന്നെ ഐറൂസിനെ ഉറക്കാൻ പോയി. മോള് ഉറങ്ങി കഴിഞ്ഞോള് ഓല് എഴുന്നേറ്റ് വന്നത് ഒരു നാല് നാലരക്കാണ്. ആ ഒരു സമയത്ത് ഒരു നാല് നാലരക്കാണ് പിന്നെ ഞാൻ ചായ കുടിച്ചിട്ട് നിർത്തിയത് കേട്ടോ. ഇന്ന് ഐറൂസ് താര എഴുന്നേറ്റ് വന്ന് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ കേക്ക് കഴിക്കുന്നുണ്ട്. ഈ കേക്ക് എന്താ വെച്ചാൽ നമ്മൾ നെയ്വട ഇങ്ങനെ വാങ്ങലുണ്ട് അറിയില്ലേ, അത് റൗണ്ടായിട്ടാണ് കേട്ടോ നെയ്വട ഉണ്ടാവുക. അത് ആ ഒരു സംഭവം തന്നെ നീളത്തിൽ കേക്ക് പോലെ അതും വിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങൾ ചായക്ക് കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ ആ ഒരു ചെറിയൊരു പീസ് ഐറൂസിൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞി കഷ്ണം കടിച്ചു, അത് ഞാൻ കഴിച്ചിട്ടുള്ളൂ. എന്തായാലും അവിടെ ആ ഒരു ചായ ഇതാ ഈ ഒരു ചായ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഇന്നത്തെ എൻ്റെ ഫുഡുകളൊക്കെ നിർത്താണ്. അപ്പോൾ വല്ലാതെ അഞ്ച് മണി ആയിട്ടില്ല, നാലരയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ഇന്ന് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മുതൽ നമുക്കൊന്നും കൂടി സ്ട്രിക്റ്റ് ആക്കണം. കാരണം നാളെ ഒന്നാം തീയതിയാണ് നമ്മൾ വീഡിയോ, ഈ വീഡിയോ വരുന്നത് ഒന്നാം തീയതി ആണെങ്കിൽ നാളെ ഞാൻ എടുക്കുന്ന വീഡിയോ ഒന്നും കൂടി സ്ട്രിക്റ്റ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഫുഡ് കാരണം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇനി പത്ത് പന്ത്രണ്ട് ദിവസമുള്ളൂ. അപ്പം ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നട്ട്സും പിന്നെ എന്താ പറയുക ഫ്രൂട്ട്സും നമ്മളെ ഓട്സും മുട്ടയും ഒക്കെ കഴിച്ചിട്ടുണ്ട്. നാളെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ എന്താണ് നാളത്തെ സ്പെഷ്യൽ എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ഇതാ തൊണ്ണൂറ് പോയിൻറ്റ് ഒമ്പത് അഞ്ചാണ്. നമ്മൾ ഇന്നലത്തേനാണ് നൂറോ എന്തോ കുറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കുറഞ്ഞിട്ടുള്ളൂ. അത് ഇന്നലെ ആ ലോഡർ ഫ്രൈസ് കഴിച്ചതുകൊണ്ടാവാം. ഇപ്പം എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഏതായാലും നൂറെങ്കിലും കുറഞ്ഞല്ലോ എന്നുള്ള സമാധാനമാണ്. അപ്പോൾ നിങ്ങളുടെ വെയിറ്റൊക്കെ എത്രയായി എന്ന് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നാളെ എന്താവും നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. Bye bye.